വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി. പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി. ദൈവം കനിയട്ടെ കർത്താവേ, ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്. നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്. ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്നത്തെ പരിശുദ്ധ സുവിശേഷത്തിൽ നമ്മൾ കാണുക നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചും അവിടുത്തെ ഉത്ഥാനത്തെക്കുറിച്ചുമുള്ള പ്രവചനമാണ് ഒന്നാം പ്രവചനം. സമാന്തര സുവിശേഷങ്ങളിൽ നമ്മൾ മൂന്ന് പ്രവചനങ്ങൾ കാണുന്നതിൽ എല്ലായിടത്തും നമ്മൾ ഒരുപോലെ കാണുന്ന ഒരു കാര്യം, ഈ പറഞ്ഞ കാര്യം ശിഷ്യന്മാർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 32-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതി വച്ചിട്ടുണ്ട്, ഈ വചനം അവർക്ക് മനസ്സിലായില്ല, എങ്കിലും അവനോട് ചോദിക്കാൻ അവർ ഭയപ്പെട്ടു. എന്തുകൊണ്ടാണ് സഹനമെന്നത് മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാൻ പ്രയാസമാണ്? അതുകൊണ്ടാണ് കർത്താവ് പത്രോസിനോട് പറഞ്ഞത്, നിന്റെ ചിന്ത മാനുഷികമാണ്, ദൈവികമല്ല. ദൈവികമായ ഒരു ചിന്തയിലേക്ക് ഇന്നത്തെ സുവിശേഷം പ്രിയമുള്ളവരെ നമ്മെ ക്ഷണിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലേക്ക് സഹനങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളൊക്കെ വരാൻ നമുക്കിഷ്ടമല്ല. താബോറിൻ്റെ മഹത്വത്തിലായിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ശിഷ്യന്മാർക്ക് കാൽവരിയിലെ സഹനത്തെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കാറില്ല, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകാറില്ല. അതുപോലാണ് നമ്മുടെ ജീവിതത്തിലും നമുക്ക് സഹനങ്ങളെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതം നല്ല സുരക്ഷിതമായിരിക്കണം, സന്തോഷമായിരിക്കണം, സുഖമായി ജീവിക്കണം എന്നുള്ളതാണ്. അതിനായിട്ട് ലോകം നമ്മുടെ മുമ്പിൽ ഒത്തിരിയേറെ വഴികൾ, കുറുക്ക് വഴികൾ നമ്മുടെ മുമ്പിൽ കൊണ്ടു തരാറുണ്ട്. നീ എന്തിനാ സഹിക്കുന്നേ? നീ ജീവിതം നിനക്ക് ആസ്വദിച്ചൂടെ?
മരുഭൂമി പരീക്ഷയിൽ സാത്താൻ ചോദിക്കുന്നത് തന്നെയാണ്, നീ എന്തിനാണ് 40 ദിവസം ഇങ്ങനെ വിശന്നിരിക്കുന്നത്? ഈ കല്ലുകളെ നിനക്ക് അപ്പമാക്കിക്കൂടെ? പത്രോസ് ശ്ലീഹ ചോദിക്കുന്നത് അത് തന്നെയാണ്, നീ എന്തിനാ ജെറുസലേമിലേക്ക് പോകുന്നേ? നീ മരിക്കണ്ട, ഞാനതിന് സമ്മതിക്കത്തില്ല. കർത്താവിനെ വിളിക്കുന്നത് സാത്താനെയാണ്. നീ എൻ്റെ മുമ്പിലൊരു പ്രതിബന്ധമാണ്. ഗത്സമേനിയുടെ വേദനയുടെ നടുവിൽ ഒരു വേള കർത്താവ് പോലും ഒന്ന് ചിന്തിച്ചില്ലേ, ഈ പാനപാത്രം ഒന്ന് മാറിയിരുന്നെങ്കിൽ? എങ്കിലും എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം നിറവേറട്ടെ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഹിതം നമ്മിലേക്ക് ആഴമായിട്ട് ഇറങ്ങി വരുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇതായിരുന്നു ദൈവഹിതം. തൻ്റെ ഏകജാതനെ ലോകത്തിന് വേണ്ടി പാപപരിഹാര ബലിയായി തീരുക എന്നുള്ളതായിരുന്നു. യെശയ്യാ 53 നമ്മൾ കാണുന്നത് പോലെ നമ്മുടെ വേദനകളാണ് അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി തന്നു. നമ്മുടെ കർത്താവ് ഇന്നത്തെ സുവിശേഷത്തിൽ താൻ ഏറ്റെടുക്കാൻ പോകുന്ന സഹനത്തെക്കുറിച്ചാണ് പറയുന്നത്. എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരോട് കർത്താവ് പറയുന്നുണ്ട്, ഹൃദയം മന്ദീഭവിച്ചവരെ, കർത്താവ് ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? ഇന്നത്തെ സുവിശേഷത്തിലൂടെയും കർത്താവ് അതാണ് പറയുന്നത്, ക്രിസ്തു ഇതെല്ലാം സഹിക്കേണ്ടിയിരുന്നില്ലേ? അങ്ങനെയെങ്കിൽ ഓരോ ക്രിസ്തു ശിഷ്യനും ഇത് സഹിക്കേണ്ടിയിരുന്നു. ക്രിസ്തു കടന്നുപോയ അതേ വഴിയിലൂടെ ഓരോ ശിഷ്യനും കടന്നു പോകേണ്ടതായിട്ടുണ്ട്. സഹിക്കണ്ട എന്ന് പറഞ്ഞ പത്രോസ് നമുക്കറിയാം, ക്രിസ്തുവിനെ ധീരതയോടെ സാക്ഷ്യം കൊടുത്തുകൊണ്ട് അവനെ പോലെ മരിക്കുന്നത്, തലകീഴായിട്ട് മരിക്കുന്നു നമ്മൾ കാണുന്നു. വിശുദ്ധ സ്തേഫാനോസ് ഒരു കാൽവരി ബലി പോലെ തന്നെ കല്ലെറിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ ജീവനെ യേശു തമ്പുരാന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. പൗലോസ് ശ്ലീഹ ധീരതയോടെ ക്രിസ്താവിനെ പ്രസംഗിച്ചുകൊണ്ട് അന്യായമായി വിധിക്കപ്പെട്ട ക്രിസ്തുവിനെ പോലെ അവൻ മരിക്കപ്പെടുന്നത് നമ്മൾ കാണുന്നു. കർത്താവ് പറയുന്നുണ്ടല്ലോ, യോഹന്നാൻ സുവിശേഷം 12-ാം അധ്യായം 26-ാം വാക്യത്തിൽ, എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, അപ്പോൾ ഞാനായിരിക്കുന്നിടത്ത് അവനുമായിരിക്കും. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ സഹനങ്ങളിലും കർത്താവിൻ്റെ മഹത്വത്തിലും അവനായിരിക്കുന്നിടത്തൊക്കെ ഓരോ ക്രിസ്തു ശിഷ്യനും ആയിരിക്കുമെന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് ക്രിസ്തീയമായ സഹനം എന്നത് ക്രിസ്തുവിൻ്റെ കുരിശിലെ പങ്കാളിത്തമാണ്.
നമ്മുടെ ജീവിതത്തിലെ ഓരോ വേദനയും നമ്മുടെ ദുഃഖവും നമ്മുടെ പ്രയാസവും ഒക്കെ ആ കുരിശിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചെറിയൊരു ഷെയറാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്, സഹനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. 1 പത്രോസ് 4:12, ക്രിസ്തുവിൻ്റെ പീഡകളിൽ നിങ്ങൾ പങ്കാളികളാകുന്നതിൽ നിങ്ങൾ ആനന്ദിക്കുവിൻ. പ്രിയമുള്ളവരെ, നമ്മുടെ സഹനം ക്രിസ്തുവിൻ്റെ കുരിശിലെ ഒരു പങ്കാളിത്തമാണ്, ഒരു ഓഹരിയാണ്. അതുകൊണ്ട് അത് വലിയ ഭാരമായി നമുക്ക് പിന്നീട് തോന്നത്തില്ല. അതുകൊണ്ട് യേശു പറഞ്ഞ്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമേ നിങ്ങൾ എൻ്റെ അടുക്കൽ വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, എൻ്റെ നുകം ഭാരമുള്ളതല്ല. നമ്മൾ അനുദിനം പേറുന്ന നമ്മുടെ കുരിശുകൾക്ക് നമ്മൾ ഭാരമായി തോന്നുന്നെങ്കിൽ പ്രിയമുള്ളവരെ, അത് ക്രിസ്തുവിൻ്റെ കുരിശായിട്ട് നീ പേറുക. ക്രിസ്തു നിന്റെ കുരിശുകൾ അവൻ്റെ കുരിശിൽ നിന്നുള്ള ഒരു പങ്കാളിത്തമാണ്, ഒരു ഷെയറാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ എല്ലാ സഹനങ്ങളെയും കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് പരിശുദ്ധ അമ്മയെ പോലെ ദൈവപിതാവിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.